നിങ്ങളുടെ ഭാര്യ സെക്സിന് വളരെ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ലൈംഗികബന്ധം അവൾക്ക് ആനന്ദം നൽകുന്നുണ്ടെന്നും അതിൽ നിന്ന് അവൾക്ക് തൃപ്തി കിട്ടുന്നുണ്ടെന്നും മനസ്സിലാക്കാം. എന്നാൽ ഭാര്യ സെക്സിൽ താല്പര്യക്കുറവ് കാണിക്കുന്നു എങ്കിൽ അതിൽ നിന്ന് അവൾക്ക് സുഖം ലഭിക്കുന്നില്ല എന്ന് വേണം തിരിച്ചറിയണം. ഒരു ഭാര്യയുടെ കടമ എന്ന വിചാരത്തോടെ നിങ്ങൾക്ക് വേണ്ടി അവൾ അത് സഹിച്ചു പോരുക ആവാം. മനുഷ്യ ശരീരത്തിൻ്റെ രഹസ്യങ്ങൾ തേടുന്ന ശാസ്ത്രലോകത്തിനു മുന്നിൽ സ്ത്രീയുടെ രതിമൂർച്ച ഇന്നും നിഗൂഢമായ ഒരു പ്രതിഭാസമാണ്. ചെറിയ ചെറിയ അലകളായി തുടങ്ങി പൊടുന്നനെ അവളുടെ അനുഭൂതിയുടെ വൻചുഴിയിലേക്ക് കറക്കിയെറിയുന്ന ആ ഭൂകമ്പത്തിൻ്റെ പ്രഭവകേന്ദ്രം തേടിയുള്ള അവരുടെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് ജി സ്പോട്ട് എന്ന മാന്ത്രിക ചെപ്പിന് മുന്നിലാണ്. എന്നാൽ രതിമൂർച്ച പോലെ തന്നെ ഒരു നിഗൂഢതയാണ് ഈ ജി സ്പോട്ടിൻ്റെ കാര്യത്തിലും ഉള്ളതെന്നും ഒരു കൂട്ടം ഗവേഷകർ പറയുന്നുണ്ട്. ഭഗനശിഷ്ണിക മാത്രമാണ് സ്ത്രീക്ക് രതിമൂർച്ച സമ്മാനിക്കുന്നത് എന്ന നിഗമനത്തിലായിരുന്നു കാലങ്ങളോളം ശാസ്ത്രലോകം. എന്നാൽ 1950-ൽ ജർമ്മൻ ലൈംഗികശാസ്ത്ര ഗവേഷകനായ ഡോക്ടർ ഏണസ്റ്റ് ഗ്രാഫൻബർഗ് രതിരഹസ്യം തേടുന്നവർക്ക് മുന്നിൽ യോനിക്കുള്ളിൽ ഭഗനശിഷ്ണയേക്കാൾ മാന്ത്രികമായ ഒരു അനുഭൂതി കേന്ദ്രം ഒളിച്ചിരിക്കുന്നു എന്ന വിപ്ലവകരമായ ആ കണ്ടെത്തൽ അവതരിപ്പിച്ചു. ഭഗനശിഷ്ണികയുടെ ഉത്തേജനത്തിലൂടെ സംഭവിക്കുന്നതിനേക്കാൾ ശക്തിയേറിയ കൂടുതൽ സുഖകരവുമായ രതിമൂർച്ച ഈ അനുഭൂതി കേന്ദ്രം ഉത്തേജിപ്പിച്ചുകൊണ്ട് കൈവരിക്കാമെന്നുള്ള ഗ്രാഫൻബർഗിൻ്റെ വെളിപ്പെടുത്തൽ ശരിക്കും ഞെട്ടലുണ്ടാക്കി. ശാസ്ത്രലോകം യോനിക്കുള്ളിലെ ഈ രതിസുഖ കേന്ദ്രത്തിന് ജി സ്പോട്ട് എന്ന് പേരിടുകയും ചെയ്തു. സ്ത്രീകളുടെ രതിമൂർച്ച ഒരു രഹസ്യമാണ്. അനിയന്ത്രിതമായ ശ്വാസഗതി, വർദ്ധിച്ച നെഞ്ചിടിപ്പ്, പങ്കാളിയെ മുറുകെ പുണരൽ, യോനിയിലെ നനവ്, സീൽക്കാര ശബ്ദങ്ങൾ എന്നിവ പല പല ലക്ഷണങ്ങളിൽ നിന്ന് രതിമൂർച്ചയെക്കുറിച്ച് സൂചന ലഭിക്കുമെങ്കിലും നിങ്ങളുടെ ഭാര്യ രതിമൂർച്ചയിലെത്തിയോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി അത് അവരോട് തന്നെ ചോദിച്ചറിയുക എന്നതാണ്. എന്നാൽ ഇത് ആസ്വദിക്കുമെങ്കിലും പല സ്ത്രീകളും അതിനെക്കുറിച്ച് പങ്കാളിയോട് തുറന്നു പറയാറില്ല എന്നത് വലിയൊരു പ്രശ്നമാണ്. നിങ്ങളുടെ ഭാര്യ അത്തരത്തിലാണെങ്കിൽ പിന്നെ അവർക്ക് രതിമൂർച്ച ഉണ്ടാകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? രതിമൂർച്ച സ്വാഭാവികമായും ആഹ്ലാദം ജനിപ്പിക്കും. അതുകൊണ്ട് തന്നെ വീണ്ടും അത് ആസ്വദിക്കണം എന്ന ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ഭാര്യ സെക്സിന് വളരെ താല്പര്യം കാണിക്കുന്നുണ്ട് എങ്കിൽ സാധാരണഗതിയിൽ ലൈംഗിക ബന്ധം അവൾക്ക് ആനന്ദം നൽകുന്നുണ്ടെന്നും അതിൽ നിന്ന് അവൾക്ക് തൃപ്തി കിട്ടുന്നുണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്നാൽ ഭാര്യ സെക്സിൽ താല്പര്യക്കുറവ് കാണിക്കുന്നു എങ്കിൽ അതിൽ നിന്ന് അവൾക്ക് സുഖം ലഭിക്കുന്നില്ല എന്ന് വേണം തിരിച്ചറിയാൻ.
ഒരു ഭാര്യയുടെ കടമ എന്ന വിചാരത്തോടെ നിങ്ങൾക്ക് വേണ്ടി അവളത് സഹിച്ചു പോരുകയും ആവാം. ക്രമേണ ഈ താല്പര്യക്കുറവ് വളർന്ന് വളർന്ന് അറപ്പും വെറുപ്പുമായി മാറിയേക്കാം. അതിനു മുമ്പ് അവളിൽ താല്പര്യം ജനിപ്പിക്കുക എന്നതാണ് ഒരു പങ്കാളിയായ നിങ്ങളുടെ മിടുക്ക്. നിങ്ങളുടെ ഭാര്യയെ രതിയുടെ അനുഭൂതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദ്യം ഒരു സ്വയം വിശകലനം നിങ്ങൾ നടത്തണം. സെക്സിൽ നിങ്ങളുടെ സമീപനം എന്ത്? സ്വന്തം സുഖം മാത്രം നോക്കുന്ന ആളാണോ നിങ്ങൾ? പകൽ മുഴുവൻ ദേഷ്യപ്പെടുകയും അപമാനിക്കുകയും ചെയ്തിട്ട് രാത്രി കിടക്കയിൽ പഞ്ചാരവാക്ക് പറഞ്ഞു ചെല്ലുന്ന ആളാണോ നിങ്ങൾ? തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങളൊരു വീണ്ടും വിചാരം നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു തൻകാര്യം നോക്കി ഉന്ന ആളാണെങ്കിൽ ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം. ഭാര്യയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് പെരുമാറണം. മനസ്സുപോലെ തന്നെ ശരീരവും നിഗൂഢതകൾ ഉള്ളതാണെന്ന് ഓർക്കണം. ശരീരത്തിൻ്റെ ഏതേത് ഭാഗങ്ങളിലൂടെയാണ് കൂടുതൽ ഉത്തേജനം കിട്ടുന്നതെന്ന് ചോദിച്ചറിയാം. അവൾക്ക് സുഖം ലഭിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായാൽ അവർ സന്തോഷിക്കും. മനസ്സിൻ്റെ സന്തോഷമാണല്ലോ സെക്സിൻ്റെ എന്നല്ല കുടുംബ ബന്ധങ്ങളുടെയും അടിത്തറ. സ്ഖലനമാണ് പുരുഷന് സെക്സിൻ്റെ പാരമ്യം. എന്നാൽ സ്ഖലനമില്ലാതെയുള്ള രതിമൂർച്ചയും ചില പുരുഷന്മാർ സംഭവിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് രതിമൂർച്ച ഇല്ലാതെയുള്ള സ്ഖലനവും സംഭവിക്കാറുണ്ട്. പ്രായപൂർത്തിയാകും മുമ്പ് സ്വയംഭോഗമോ മറ്റു വിധത്തിലുള്ള ലൈംഗികതയിലോ ഏർപ്പെടുന്നവർക്ക് ഒരു സമയം തന്നെ പലതവണ രതിമൂർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഗവേഷണ റിപ്പോർട്ടുകൾ പറയുന്നു. ഓരോ സ്ത്രീയുടെയും രതിമൂർച്ചയിലുള്ള അനുഭവം വ്യത്യസ്തങ്ങളാണ് എന്നും ഒരാളിൽ തന്നെ പലതരത്തിലുള്ള രതിമൂർച്ച ഉണ്ടാകുന്നുണ്ടെന്നും ചില സെക്സ് ഗവേഷകർ വാദിക്കുന്നു. ഒരു രതിമൂർച്ചയിൽ പ്രധാനമായി രണ്ടു കാര്യങ്ങളാണ് സ്ത്രീ ശരീരം സംഭവിക്കുക എന്നതാണ് പഠനങ്ങൾ പറയുന്നത്. രതിമൂർച്ച എന്നത് ജനനേന്ദ്രിയത്തിൽ കേന്ദ്രീകരിച്ചാണ് ഉണ്ടാവുന്നതെങ്കിലും അത് അനുഭവപ്പെടുന്ന ശരീരത്തിൽ ആകമാനമാണ്. ലൈംഗിക സുഖമെന്നത് ഇത്രമേൽ ആനന്ദകരമാകാൻ പ്രധാന കാരണം ഇതുതന്നെ. എന്നാൽ പുരുഷനും സ്ത്രീയും തമ്മിൽ ഉത്തേജനത്തിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. പുരുഷനെ സംബന്ധിച്ചാണെങ്കിൽ വേഗത്തിൽ ഉത്തേജിതനാകുന്ന പുരുഷൻ അല്പസമയം ഒരേ നിലയിൽ തുടർന്ന് പിന്നെ വേഗത്തിൽ രതിമൂർച്ച ഘട്ടത്തിലേക്ക് കടക്കുന്നു. അത് കഴിഞ്ഞ് വേഗത്തിലുള്ള പടിയിറക്കമാണ്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് പുരുഷനേക്കാൾ സാവധാനത്തിൽ ഉത്തേജിതയാകുന്ന സ്ത്രീ പക്ഷേ ക്രമാനുഗതമായ പുരോഗതിയിലൂടെ രതിമൂർച്ചയിലെത്തും. തുടർന്ന് പുരുഷനേക്കാൾ സാവധാനമേ ഉത്തേജിതമായ അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കുകയുള്ളൂ.